Hello guys, welcome back to my channel M R C വ്ലോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് മാനൂർ പാലത്തിൻ്റെ തൊട്ടരികിലാണ് കേട്ടോ. അതാ പാലം നിങ്ങൾക്ക് കാണാം ബാക്കിൽ. പിന്നെ ഞാൻ kavashery പൂരത്തിന് പോവാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ കാഴ്ചകൾ kavashery പൂരത്തിൻ്റെതായിരിക്കും. പിന്നെ കണ്ടമാനം വെടിക്കെട്ട് നടക്കുന്നൊരു പൂരമാണ് കേട്ടോ. പകൽ വെടിക്കെട്ടാണ് കൂടുതൽ. അപ്പോൾ അതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താമെന്ന് വിചാരിക്കുന്നുണ്ട്. മഴ വില്ലനായാൽ എന്താവും എന്തോന്നറിയില്ല. അപ്പോൾ ഞാനിപ്പോൾ രണ്ട് മൂന്ന് പൂരത്തിന് പോയതൊക്കെ ഇൻട്രോ പറഞ്ഞത് ഈ പാലത്തിൻ്റെ അടുത്ത് നിന്നിട്ടാട്ടോ. ഈ പാലത്തിന്മേൽ നിന്നിട്ട് നെന്മാറ പോയപ്പോഴും നമ്മുടെ കുനിശ്ശേരി കുമ്മാട്ടിക്ക് പോയപ്പോഴൊക്കെ ഞാൻ ഇൻട്രോ പറഞ്ഞത് ഇവിടെ വെച്ചിട്ടാണ്. ഇതിൻ്റെ പുറകിലൊക്കെ നല്ല കാഴ്ചകളാട്ടോ. നല്ല പാടം അടിപൊളിയാണ്, നല്ല പച്ചപ്പാണ് കണ്ടില്ലേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഓക്കെ
സുഹൃത്തുക്കളെ, അങ്ങനെ ഞാൻ വാസേട്ടൻസ് കഫേ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടുന്നാണ് ഞാൻ നെന്മാറയിൽ പോയപ്പോഴും നമ്മുടെ കുനിശ്ശേരി കുമ്മാട്ടിക്ക് പോകുമ്പോഴൊക്കെ ഇവിടെ കയറിയിട്ടാണ് ഫുഡ് കഴിച്ചിരുന്നത്. ഇവിടെ ദോശക്ക് പത്ത് രൂപ ഉള്ളൂ കേട്ടോ. നമ്മുടെ നാട്ടിലടക്കം പന്ത്രണ്ട് പതിനഞ്ച് ഇരുപതൊക്കെ ആയി. ഇവിടെ ചായക്ക് ദോശക്ക് പൊറോട്ടക്കൊക്കെ പത്ത് രൂപ ഉള്ളൂ. നല്ല ഭക്ഷണമാണ് കേട്ടോ ഇവിടെ. പിന്നെ കുറച്ച് മുന്നോട്ട് ചെന്നപ്പോൾ നമ്മളെ മുൾച്ചെടി കള്ളിച്ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. ഇതൊരു മൺമറഞ്ഞു പോയൊരു സംഭവമാണ്. നമ്മുടെ നാട്ടിലൊക്കെ പണ്ട് ഒരുപാട് കാലത്തുണ്ടാകും. നമ്മൾ സ്ലൈറ്റൊക്കെ മായ്ച്ചായിരുന്നു ഇത് പൊട്ടിച്ചിട്ട് മുള്ളൊക്കെ ഒഴിവാക്കിയിട്ട് പണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ. ഇപ്പോൾ ഇത് എവിടെയും കാണാനില്ല കേട്ടോ. ഇത് ഈ ഒറ്റപ്പാലത്ത് നിന്ന് മാനൂർ റോട്ടിൽ പോകുമ്പോൾ കാണുന്ന ഒരു അനുഭവമാണ്. സംഭവം അടിപൊളിയാട്ടോ. അങ്ങനെ ഞാൻ kavashery എത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ തന്നെ ഈ ലേഡീസിൻ്റെ കൊട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഇറങ്ങിയിട്ട് കുറച്ച് വീഡിയോ എടുത്താണ് ഇവരുടെ. സംഭവം കളറായിട്ടുണ്ട്.
ഗെയ്സ്, ഇവിടെ പരിപാടികളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ടോ. ഞാൻ ഇപ്പോൾ kavashery ഉള്ളത്. ഇവിടെ ഇപ്പോൾ മരുതൂർ കുളങ്ങര മാധവൻ്റെ മുന്നിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ആന ഇവിടെ നിൽക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഓരോ പരിപാടികൾ തുടങ്ങി കഴിഞ്ഞിട്ടോ.
സുഹൃത്തുക്കളെ, ഈ പാടത്താണ് കേട്ടോ ഇനി ഒരു പന്ത്രണ്ടര ടു ഒരു മണിക്കുള്ളിൽ പൊട്ടുന്നത്. വാവുള്ള്യാപുരം ദേശത്തിന്റെ വെടിക്കെട്ടാണ് കേട്ടോ ഇവിടെ ഉച്ചയീട്. അതായത് ഇതങ്ങനെ തുടങ്ങും. എവിടുന്ന സ്റ്റാർട്ടിങ് എന്ന് എനിക്കറിയില്ല. ഞാൻ ആദ്യമായിട്ട് വരാം കേട്ടോ ഈ kavashery പൂരത്തിനും ഇതിന്റെ മരുന്ന് പണി കാണാനും. അവിടെ ആ ജീപ്പൊക്കെ നിൽക്കുന്ന ഭാഗത്ത് കൂടെ അങ്ങനെ പോട്ടോ. കണ്ടമാനം ലോങ്ങിൽ വെച്ചിട്ടുണ്ട്. ഉച്ചയീട് പന്ത്രണ്ടര ഒരു മണിയുടെ ഉള്ളിലാണ് സമയം കൊടുത്തിട്ടുള്ളത് വാവുള്ള്യാപുരം ദേശം കേട്ടോ.
ആളുകളൊക്കെ ഇതാ അങ്ങനെ പാടത്തിലോട്ട് ഇറങ്ങി നിൽക്കൽ തുടങ്ങിട്ടോ. ഏകദേശം സമയമായിട്ടുണ്ട്. നല്ല വെയിലാണ് കേട്ടോ ഇവിടെ. ഞാൻ ഇത്ര നേരം മരത്തിൻ്റെ ചോട്ടിലാണ് നിന്നത്, നല്ല വെയിലാണ്. അപ്പോൾ അത് മക്കളെ പൊട്ടി തുടങ്ങി.
അങ്ങനെ സുഹൃത്തുക്കളെ, വാവുള്ളിയാപുരത്തിൻ്റെ പൊട്ടൽ കഴിഞ്ഞിട്ടോ. വാവുള്ളിയാപുരം ദേശത്തിൻ്റെ ഒരു നാല് മിനിറ്റ് കഷ്ടി ഉണ്ടായിരുന്നു. ഇത് എനിക്ക് എടുക്കുമ്പോൾ കുറേ ഷെയ്ക്കായിട്ടുണ്ട്. എന്താ വെച്ചാൽ ആളുകൾ വന്ന് തട്ടിയിട്ടും ആളുകൾ ഈ വെടി പൊട്ടി പോകുന്നതിനനുസരിച്ച് പാഞ്ഞു പോവാണ് മുന്നോട്ട്. ഇനി അടുത്തത് കഴനി ദേശത്തിൻ്റെ ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് പാടത്തിലാട്ടോ. അവിടെ നല്ല മരുന്നാണ് കേട്ടോ. അപ്പോൾ ആളുകളൊക്കെ ഇനി അങ്ങോട്ട് ഓടുകയാണ് അവിടെ പോയി സ്ഥലം പിടിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഞാൻ ആദ്യമായിട്ട് വരണ, ഭയങ്കര റിസ്ക് ആയിരുന്നു. റിസ്ക് പറഞ്ഞാൽ വെയിൽ കൊണ്ട് നമ്മൾ മൂഞ്ചിപ്പോവും. അമ്മാതിരി ഒരു ഒരു പകൽ വെടിക്കെട്ടല്ല, ലോകത്തിലെ തന്നെ ആദ്യത്തെ പകൽ വെടിക്കെട്ടുള്ളൊരു പൂരാണ് ഈ kavashery. ഇവിടെ മെയിനായിട്ട് മരുന്ന് പണിയാണ് കേട്ടോ, അല്ലാതെ വേറെ വരവും കാര്യങ്ങളും ഇതൊന്നും കമ്മിയാണ്. കുറച്ചൊരു പത്ത് ആനകളെ ഒരു പൂരാണ്, ബാക്കി മുഴുവൻ ഇവിടെ നേരം വെളുക്കോളം മരുന്നാണ്. അപ്പോൾ ഇപ്പം തന്നെ ഞാൻ ആകെ ടയർഡായി. ഞാൻ ഇനി കഴനി ദേശത്തിൻ്റെയും കൂടെ എടുത്തിട്ട് തിരിച്ച് പോവാണ്. നാട്ടിൽ നമ്മുടെ കളരിക്കൽ ആറാട്ട് നടക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെയും കൂടെ വീഡിയോ ഒന്ന് എടുക്കണമെന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതൊന്ന് കഴിയട്ടെ.
എൻ്റെ മോനെ എന്നാ പൊട്ട പൊട്ടിയത്, ഒന്നും പറയാനില്ല കേട്ടോ. ചെവി പോയി, അമ്മാതിരി പൊട്ട്, ഒന്നും പറയാനില്ല, ഒരു രക്ഷയില്ല കേട്ടോ. അല്ലാതെ കാറ്റടിക്കാത്തോണ്ട് കുഴപ്പമില്ലാതെ കണ്ടിട്ടോ. ഇനി അപ്പുറത്തെ കാനി ദേശത്തിൻ്റെ ഉണ്ട്, അങ്ങോട്ടാണ് ഇനി പോകുന്നത്. ആളുകളൊക്കെ അങ്ങോട്ട് പോയി തുടങ്ങി.
ഇതാ ഈ പാടത്താണ് ഇനി കഴനി ദേശത്തിൻ്റെ പൊട്ടിട്ടോ. അത് ഗംഭീര പൊട്ടാണ് കേട്ടോ. ആളുകളുണ്ടല്ലേ, എന്താ രസമാണ്. ഫുള്ള് ഇതങ്ങനെ കൊടയും ചൂടിയിട്ടാണ് നിൽക്കുന്നത്. കാരണം ഇവിടെ നിൽക്കാൻ കഴിയില്ല. ഈ മരുന്ന് കാണണം എന്നുള്ള ഒരു അത്രയും ഇഷ്ടം കാരണം ജനങ്ങൾക്ക് താല്പര്യം ഉണ്ടാവുകൊണ്ട് ഈ വെയിലും കൊണ്ട് നിൽക്കാൻ കേട്ടോ.
കമ്മിറ്റിക്കാർ ഇവിടുന്ന് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇറക്കി വിടുന്നുണ്ട് ആളുകളെ. കണ്ടോ, ഭയങ്കര വെയിൽ. ഇവിടെ ഞാൻ നെന്മാറയിലും കുനിശ്ശേരി കുമ്മാട്ടിക്കൊക്കെ പോകുമ്പോൾ നല്ല മഴയായിരുന്നു വൈകിട്ട്. ഇവിടെ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് മഴ ഇല്ലയെന്നാണ് തോന്നുന്നത്. കാരണം പാടൊക്കെ ആളുകൾ ഇറങ്ങി നിൽക്കുമ്പോൾ ഒന്നും ചളിയും കാര്യങ്ങളും നമ്മൾ നടക്കുമ്പോൾ ഒന്നും ഇല്ല കേട്ടോ. നല്ല ഉറച്ച, ഏകദേശം ഉറച്ച മട്ടാണ്. മഴ ഒന്നോ രണ്ടോ ദിവസം ഇവിടെ ഒഴിഞ്ഞ് നിന്നിട്ടുണ്ട്. അപ്പോൾ അതാ പൊട്ടിക്കാൻ പോവാണ് മക്കളെ കാനി ദേശത്തിന്റെ. ഓക്കെ.
അങ്ങനെ കേസ് ഈ വീഡിയോയും കൊളായി. കാരണം ഫോണ് ഹാങ് ആയിട്ട് ചൂടായിട്ട് ആകെ ക്യാമറ ഓഫ് ആകാൻ. അപ്പോൾ ഈ വെടിക്കെട്ടും കറക്റ്റ് കിട്ടിയില്ല. മറ്റേ വെടിക്കെട്ട് ഫുള്ള് കിട്ടി, ഇത് കറക്റ്റ് കിട്ടിയില്ല കേട്ടോ. ഞാൻ എന്തായാലും ഇവിടുന്ന് സ്ഥലം വിടാണ്. നാട്ടിൽ കളരിക്കൽ ആറാട്ട് നടക്കുന്നുണ്ട്. ഇനി അടുത്ത വെടിക്കെട്ടിന് നിൽക്കുന്നില്ല. അപ്പോൾ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അമ്പലത്തിൻ്റെ അടുക്കൊക്കെ പോകണമെന്നുണ്ടായിരുന്നു, അതൊന്നും ഇവിടെ ഒരു രക്ഷയില്ല. റോഡ് ഫുള്ള് ബ്ലോക്കാണ്. ഇവിടുന്ന് തന്നെ ബൈക്ക് എടുത്തിട്ട് ഒരു മണിക്കൂർ കഴിയും ഞെഞ്ഞ് ഞെഞ്ഞ് പോകുമ്പോഴത്തേന്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം. ചാനൽ സബ് ചെയ്യാത്തവർ സബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.